Bigg Boss ഷോയിൽ വന്ന പലരുടെയും ജീവിതം മാറിമറിഞ്ഞതിന് പ്രേക്ഷകർ സാക്ഷിയാണ്. ചിലർക്ക് വളരെ മോശം അനുഭവം ഷോയ്ക്ക് ശേഷം നേരിടേണ്ടി വന്നുവെങ്കിലും വേറെ ചിലരുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചിട്ടുണ്ട്. പേളിമാണിയും ശ്രീനിഷ് അരവിന്ദനും കിട്ടിയത് പുതിയ ജീവിതമാണെങ്കിൽ അതിലും വലിയ നേട്ടമാണ് നാദിറ മെഹറിന് കിട്ടിയത്. വർഷങ്ങളായി അകന്നു നിന്നിരുന്ന കുടുംബം തന്നെ അംഗീകരിച്ച സംഭവം ബിഗ് ബോസ് ചരിത്രത്തിന്റെ തന്നെ വലിയ നേട്ടമായിരുന്നു. അത്തരത്തിൽ തന്റെ ജീവിതവും കഷ്ടപ്പാടും ആകെ മാറിമറിഞ്ഞുവെന്ന് സായി കൃഷ്ണ പറയുന്നുണ്ട്. സീക്രട്ട് ഏജന്റ് എന്ന പേരിലുള്ള യൂട്യൂബ് ചാനലിലൂടെയാണ് സായി കൃഷ്ണ പ്രേക്ഷക ശ്രദ്ധ നേടിയത്. എന്നാൽ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തിറങ്ങുന്ന സായിക്ക് ഇനി സീക്രട്ട് ഏജന്റ് എന്ന മുഖം വേണ്ടെന്നും സായി പറയുന്നുണ്ട്. ബിഗ് ബോസിൽ വന്നതിന് ശേഷം താൻ ജീവിതം പഠിച്ചു. ഇപ്പോഴാണ് ഒരു മനുഷ്യനായത്. വളരെ മോശം സ്വഭാവമായിരുന്നു തന്റേത്. ഈ ഷോയിലൂടെ അതെല്ലാം മാറുമെന്ന് നേരത്തെ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ സായി കൃഷ്ണ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം മാതൃദിനത്തോടനുബന്ധിച്ച് ബിഗ് ബോസ് എല്ലാവരുടെയും അമ്മമാരെ കാണിച്ചിരുന്നു. അതിനൊപ്പം മത്സരാർത്ഥികൾക്ക് അമ്മയോട് പറയാനുള്ള കാര്യങ്ങൾ കത്തെഴുതി പറയാനുള്ള അവസരവും നൽകിയിരുന്നു. എന്നാൽ സായി കൃഷ്ണ കഴിഞ്ഞ ദിവസം കത്തെഴുതിയത് അമ്മയ്ക്ക് മാത്രമല്ല, തന്റെ അമ്മൂമ്മയ്ക്കും ഭാര്യയ്ക്കും കൂടിയായിരുന്നു. തന്റെ അമ്മയ്ക്ക് മാത്രമല്ല, അമ്മയുടെ അമ്മയ്ക്കും ഇനിയൊരു അമ്മയാകാൻ പോകുന്ന ഭാര്യ സ്നേഹയ്ക്കും വേണ്ടിയാണ് ഈ കത്ത് എന്ന് പറഞ്ഞുകൊണ്ടാണ് സായി കൃഷ്ണ തുടങ്ങിയത്. ചെറുപ്പത്തിൽ തന്നെ അമ്മയോളം നോക്കിയത് അമ്മുമ്മയായിരുന്നു. ഇഷ്ടമുള്ള ഭക്ഷണങ്ങളെല്ലാം നൽകി വയറു നിറയ്ക്കും. ആ അമ്മുമ്മയെ കുറച്ചു കാലങ്ങളായി താൻ തിരിഞ്ഞു നോക്കിയിരുന്നില്ല. അൾഷിമേഴ്സ് എല്ലാം വന്ന് അമ്മുമ്മ സൈഡാണ്. അമ്മയ്ക്കും ഭാര്യ സ്നേഹയ്ക്കും തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഞാൻ ഇങ്ങോട്ട് വരുന്നത് വരെ അത് തന്നെയായിരുന്നു. ഞാനിത് ഇവിടെ തുറന്നു പറയുന്നതോടെ അവർ എന്നെ മനസ്സിലാക്കി അത് മാറ്റുമെന്നും ഒരുമിച്ച് നിൽക്കുമെന്നും താൻ പ്രതീക്ഷിക്കുന്നു. ഇതുപോലൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇക്കാര്യം പറയണമെന്ന് കരുതിയതല്ല. പക്ഷെ എന്നെ പോലെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ഭർത്താക്കന്മാരുണ്ടാകും. അമ്മയെയും ഭാര്യയെയും കൈവിടാൻ കഴിയില്ല. അതേസമയം രണ്ടു പേർക്കുമിടയിൽ നിൽക്കുന്ന അവസ്ഥ വളരെ മോശവുമാണ്. പുറത്തുനിന്ന് ആർക്കും പരിഹരിക്കാൻ പറ്റാത്ത, അവർ പരസ്പരം മനസ്സിലാക്കിയാൽ തീരുന്ന പ്രശ്നം ഇതോടെ അവസാനിക്കുമെന്ന് ഞാൻ കരുതുന്നു. പുറത്തു വരുന്ന സായി അമ്മയുടെ കണ്ണനായിരിക്കുമെന്നും സീക്രട്ട് ഏജന്റ് ആയിരിക്കില്ല എന്നും സായി പറയുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം നടന്ന വീക്കെൻഡ് എപ്പിസോഡ് ഏവരുടെയും കണ്ണു നിറയ്ക്കുന്നതായിരുന്നു. മാതൃദിനത്തിൽ മത്സരാർത്ഥികൾ തങ്ങളുടെ അമ്മമാർക്ക് വളരെ മനോഹരമായി കത്തുകൾ എഴുതുകയും അത് അവതാരകനായ മോഹൻലാലിന്റെ മുന്നിൽ വെച്ച് വായിക്കുകയും ചെയ്തിരുന്നു. അതിൽ അഭിഷേക് ശ്രീകുമാറിന്റെയും ജിന്റോയുടെയും സിജോയുടെയും അപ്സരയുടെയും ഒക്കെ കത്തുകൾ പ്രേക്ഷകർ ഒന്നടങ്കം സ്വീകരിച്ചിരുന്നു. മരിച്ചുപോയ തന്റെ അമ്മയ്ക്ക് അഭിഷേക് എഴുതിയ കത്താണ് പ്രേക്ഷകരുടെയും അതുപോലെ അവതാരകൻ മോഹൻലാലിന്റെയും കണ്ണു നനയ്ക്കുകയും ചെയ്തത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.